നമസ്കാരം. ഒരു കാലത്ത് മലയാളികൾ ഏറെ ആഘോഷമാക്കിയ പ്രണയവും വിവാഹവും ഒക്കെ തന്നെയായിരുന്നു മഞ്ജു വാര്യരുടേതും dileep ഇന്റേതും. ഈ ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം അത് ആഘോഷമാക്കി മാറ്റിയിരുന്നു. മാത്രമല്ല, ഇവരോടുള്ള ആരാധന ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. ഡിവോഴ്സായി വർഷങ്ങൾ പിന്നിട്ടിട്ടും dileep മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്നും ഇരുവരെയും ചേർത്ത് വെക്കുന്ന ഒരു ഏക കണ്ണിയുണ്ട്, അത് മകൾ മീനാക്ഷിയാണ്. മീനാക്ഷി മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരപുത്രി കൂടിയാണ്. dileep വീണ്ടും വിവാഹിതനാകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെ കുറിച്ച് തന്നെയായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം dileep ഇനൊപ്പമാണ് മകൾ മീനാക്ഷിയുള്ളത്. കാവ്യ dileep ഇന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മീനാക്ഷി ഒറ്റപ്പെടുമെന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയാണ് മലയാളികൾ കണ്ടത്. മാത്രമല്ല, പിന്നീട് ഒരിക്കലും അമ്മയെയും മകളെയും ഒരുമിച്ച് ഒരു വേദിയിലോ പൊതു പൊതു ഇടങ്ങളിലോ ഒന്നും കണ്ടിട്ടുമില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് ഒരിക്കൽ ഇരുവരും സ്ക്രീനിൽ നിറഞ്ഞത്. ഒരുപക്ഷെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധം തുടർന്നു കൊണ്ടുപോകുന്നുണ്ടാവാം. പലപ്പോഴും അങ്ങനെയുള്ള വാർത്തകളും എത്താറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തതെല്ലാം അതിന്റെ തെളിവായി പറയാറുമുണ്ട്. എന്നാൽ അതെല്ലാം വാർത്തകൾ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയ ഒരു കാഴ്ചയും കണ്ടു. മകളെ പക്ഷേ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുമുണ്ട്. manjuwarrier dileep ദമ്പതിമാരുടെ മകൾ meenakshidileep മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരപുത്രി കൂടിയാണ്. ജീവിതത്തിൽ dileep ഉം മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയച്ച ആ മഞ്ജുവിന്റെ സ്നേഹത്തെക്കുറിച്ച് എപ്പോഴും മലയാളികൾ വാചാലരാകാറുണ്ട്. മകളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കാര്യങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് മഞ്ജു വാര്യരുടെയും dileep ഇന്റെയും ആ വിവാഹമോചന വാർത്ത. മലയാളത്തിൽ മലയാള സിനിമയിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട താരദമ്പതികളിൽ ഒന്നായിരുന്നു dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും ആ ബന്ധം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിവാഹിതരായ താരങ്ങളായി രണ്ടായിരത്തി പതിമൂന്നിൽ വേർപിരിയുകയും രണ്ടായിരത്തി പതിനാലിൽ നിയമപരമായി ബന്ധം വേർപെടുത്തുകയും ചെയ്തു. എന്നാൽ അതിനും വളരെ മുൻപ് തന്നെ dileep ഉം മഞ്ജുവും അകന്നു തുടങ്ങിയെന്നും ഉടനെ വേർപിരിയുമെന്ന് ഗോസിപ്പുകൾ വരാൻ തുടങ്ങിയിരുന്നു. അതിനന്ന് കാരണമായി മാധ്യമങ്ങൾ കണ്ടെത്തിയത് നടി kavyamadhavan ഉമായി നടനുണ്ടായിരുന്ന അടുപ്പം തന്നെയായിരുന്നു. എന്നാൽ മഞ്ജു വാര്യരുമായി വേർപിരിയുന്നത് വരെയും dileep ഈ ഗോസിപ്പുകളെല്ലാം നിഷേധിച്ചിരുന്നു. മുൻ ഭാര്യയുമായി വേർപിരിയുന്നതിന് മുൻപ് ഒരു മനോരമ ന്യൂസ് ചാനൽ സംപ്രേഷണം ചെയ്ത നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കാവ്യയുമായി ചേർത്ത് വന്ന ഗോസിപ്പുകൾ കാരണം മഞ്ജു വിഷമിച്ചിരിക്കാം എന്ന് പ്രശസ്ത നടൻ സമ്മതിച്ചിരുന്നു. ഒപ്പം മഞ്ജുവിന്റെ കഴിവുകളെ അടിച്ചമർത്താനോ അവരെ തളച്ചിടാനോ താൻ ശ്രമിച്ചിട്ടില്ലെന്നും dileep അവകാശപ്പെട്ടിരുന്നു. kavyamadhavan ഉമായി ചേർത്ത് ഗോസിപ്പ് വരുമ്പോൾ അത് മഞ്ജുവിനെ ഒരു സിനിമ കഥ പോലെ എടുക്കാനാവുമോ എന്ന് അവതാരകൻ ജോണി ലൂക്കോസ് ചോദിച്ചപ്പോൾ അങ്ങനെ എടുക്കാനാവില്ലല്ലോ എന്നായിരുന്നു dileep ഇന്റെ മറുപടി. മഞ്ജുവും ഒരു പെണ്ണ് തന്നെയല്ലേ, സ്വാഭാവികമായും ആൾക്കാർ ഇങ്ങനെ പറയുന്നതിൽ മഞ്ജുവിന് സങ്കടം തോന്നിയിട്ടുണ്ടാവാം.
ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് അവൾ പറയും. അപ്പോൾ ഞാൻ പറയും അവർ പറഞ്ഞോട്ടെ, അതിലൊന്നും കാര്യമില്ല, നമ്മളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു എന്ന്. മഞ്ജു ഒരു ഭാര്യ എന്നതിനപ്പുറത്തേക്ക് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണെന്നും നടൻ പറഞ്ഞു. മഞ്ജു വാര്യരെ താൻ ഒളിപ്പിച്ചു വെച്ചിട്ടില്ലെന്നും പൊസസീവ് ആവുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ആ സ്വഭാവത്തിൽ മാറ്റവും വരുത്തിയെന്നും dileep അന്ന് പറഞ്ഞു. ഒരു യഥാർത്ഥ മലയാളി ഭർത്താവായിരുന്നു നടൻ. മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം താൻ കൊടുത്തിട്ടുണ്ടെന്നും അഭിമാനത്തോടെ വെളിപ്പെടുത്തി. ഇതുവരെയും മഞ്ജു അങ്ങനെ ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഡാൻസ് പഠിച്ചാലോ എന്ന്. മോളെ, അതായത് മീനാക്ഷിയെ ഡാൻസ് പഠിപ്പിക്കാൻ ടീച്ചർ വന്നപ്പോഴാണത്. നിന്റെ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞു. കുച്ചിപ്പുടി അധികം പഠിക്കാൻ പറ്റിയിട്ടില്ല, അത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് മഞ്ജു പറഞ്ഞു, dileep വെളിപ്പെടുത്തി. വീണ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും പഠിച്ചോളാനാണ് പറഞ്ഞത്. സ്കൂൾ കഴിഞ്ഞയുടനെ സിനിമയിലെത്തിയ ആളാണ് മഞ്ജു. വേണമെങ്കിൽ പഠിത്തം തുടരാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, dileep കൂട്ടിച്ചേർത്തു. സിനിമ ഒഴിച്ച് എന്തും ആയിക്കോളൂ എന്നാണോ ഭാര്യയോട് പറഞ്ഞിട്ടുള്ളതെന്ന് ജോണി ലൂക്കോസ് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല എന്ന് dileep ആവർത്തിച്ചു. കുച്ചിപ്പുടിയിൽ അരങ്ങേറ്റം നടത്തണം, guruvayur ഇൽ വെച്ച് ആയാലോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്തോളാനാണ് പറഞ്ഞത്. വർഷത്തിൽ ഒന്നോ രണ്ടോ നൃത്ത പരിപാടികൾ ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ അതിനും ശരിയെന്ന് പറഞ്ഞു എന്നാണ് നടൻ പറഞ്ഞത്. തന്നെ കൊണ്ട് കഴിയും വിധം മഞ്ജുവിന്റെ ആഗ്രഹങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ആവർത്തിച്ച dileep എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കാൻ ചിലപ്പോൾ ജോലി തിരക്ക് കൊണ്ട് സാധിക്കാറില്ല എന്നും പറഞ്ഞു. നാളെ manjuwarrier സിനിമ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ നീ പോവണ്ട എന്നൊന്നും താൻ പറയില്ല എന്നും നടൻ പറഞ്ഞു. എന്തായാലും അന്നത്തെ നൃത്ത പഠനമാണ് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവിനും നിമിത്തമായതെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അതേസമയം നടി ആക്രമിച്ച കേസ് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. ഈ ഒരു വിഷയത്തിൽ dileep ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ആ സമയത്ത് നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ആ ഒരു പ്രശ്നം നിലനിൽക്കുന്ന സമയത്ത് തന്നെ manjuwarrier അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചതെല്ലാം തന്നെ ചർച്ചാ വിഷയമായിരുന്നു. ഡബ്ല്യു സി സി രൂപീകരിച്ചതെല്ലാം ചർച്ചാ വിഷയമായിരുന്നു. അതേസമയം ആ സമയത്ത് manjuwarrier നമ്മുടെ സ്വന്തം ഡബിംഗ് ആർട്ടിസ്റ്റായ bhagyalekshmi യോട് പറഞ്ഞ വാക്കുകളും ഈ സമയത്ത് പറയേണ്ടതുണ്ട്. തന്റെ സുഹൃത്തായ അതിജീവിത തന്നോടൊപ്പം തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു മഞ്ജുവിന്റെ സങ്കടമെന്നാണ് ഡബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi ആ സമയത്ത് വെളിപ്പെടുത്തിയത്. കാവ്യ dileep ബന്ധത്തെക്കുറിച്ച് ഇതിനെ ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് അതിജീവിത dileep ഇന് കാവ്യവുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടായിരുന്നോ എന്നറിയാൻ മഞ്ജുവിന് താല്പര്യമുണ്ടായിരുന്നു. അത് ഉറപ്പിക്കാൻ വേണ്ടിയാണ് മഞ്ജു അതിജീവിതയോട് ഇക്കാര്യങ്ങൾ ചോദിച്ചതെന്നും bhagyalekshmi പറഞ്ഞു. മഞ്ജുവിനോട് പല കാര്യങ്ങളും ഞാൻ ചോദിച്ചിട്ടില്ല. ആകെ ചോദിച്ചത് കാവ്യവുമായുള്ള dileep ഇന്റെ ബന്ധം എപ്പോഴാണ് അറിഞ്ഞതെന്നാണ്. അതല്ലാതെ വീടിനുള്ളിൽ ഉണ്ടായ പല കാര്യങ്ങളും മഞ്ജു തന്നോട് പറഞ്ഞിട്ടുമുണ്ട്. മീനുട്ടിയുടെ കാര്യത്തിലൊക്കെ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. മകൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ അടുത്തേക്ക് വരാം, ഞാൻ കാത്തു നിൽക്കുകയാണെന്ന് അടുത്ത ദിവസം കൂടി മഞ്ജു പറഞ്ഞിട്ടുണ്ട്. മഞ്ജു പലരും കണ്ടുപഠിക്കേണ്ട ഡിഗ്നിറ്റിയുള്ള വ്യക്തിയാണ് manjuwarrier. മഞ്ജു അഭിനയം വേണ്ടെന്ന് വെച്ചത് അയാളുടെ താല്പര്യപ്രകാരമാണോ മഞ്ജുവിന്റെ താല്പര്യപ്രകാരമാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, dileep ഇന്റെ വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ dileep ഇനെ ആശ്രയിച്ചു കഴിയുന്നവരാണ്. പഴയ കൂട്ടുകുടുംബ രീതിയാണ് dileep ജീവിക്കുന്നത്. ഞാനാണ് വീടിന്റെ കാരണവർ എന്നും തനിക്ക് കീഴിൽ എല്ലാവരും നിൽക്കണമെന്നും ചിന്തിക്കുന്ന ഒരാളാണ് dileep.
അവിടെ നിന്നാണ് ഡാൻസ് എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി പുറത്തേക്ക് പോകുന്നത്. അവൾ ഒരു പടി മുന്നോട്ട് വെക്കുകയാണോ എന്ന ഭയം അയാളിൽ ഉണ്ടായി കാണും. എനിക്ക് പല ബന്ധങ്ങളും ഉണ്ടാകും, പക്ഷെ നീ എനിക്ക് കീഴെ അടിമപ്പെട്ട് ജീവിക്കേണ്ട ഭാര്യയാണെന്ന ചിന്തയുള്ളയാളാണ് അദ്ദേഹം. കാവ്യയും dileep ഉം തമ്മിലുള്ള ബന്ധം അറിഞ്ഞതുകൊണ്ട് മാത്രമായിരിക്കാം മഞ്ജു ആ ബന്ധത്തിൽ നിന്നും പുറത്തു വന്നത്. അല്ലെങ്കിൽ അവൾ ഇപ്പോഴും ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നിരിക്കാം. അച്ഛന്റെയും അമ്മയുടെയും എതിർപ്പ് തള്ളിയാണ് മഞ്ജു വീട് വിട്ട് dileep ഇനൊപ്പം പോയത്. അതുകൊണ്ട് തന്നെ ഒരു മടക്കം അവരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇനി എന്ത് എന്ന ആശങ്ക വളരെയധികം ഉണ്ടായിരുന്നു അവർക്ക്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം വിശ്വസിക്കാത്ത ഒരാളാണ് മഞ്ജു. എല്ലാം അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത അവളോടൊന്നും പറഞ്ഞില്ലെന്നായിരുന്നു മഞ്ജുവിന്റെ വിഷമം. ഇവരെല്ലാവരും ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് മഞ്ജു ചോദിച്ചത്, നിനക്ക് ഇതിനെക്കുറിച്ചെല്ലാം അറിയാമായിരുന്നോ എന്ന്. അപ്പോഴാണ് അതിജീവിത dileep കാവ്യബന്ധത്തെക്കുറിച്ച് പറയുന്നത്. മഞ്ജുവിന് കാര്യത്തിൽ സത്യത ബോധ്യപ്പെടണമെന്നായിരുന്നു എന്നതുകൊണ്ടാണ് അതിജീവിതയോട് കാര്യങ്ങൾ ചോദിച്ചത്. അതിജീവിതയ്ക്കെതിരെ മാത്രമേ അയാൾക്ക് കൊട്ടേഷൻ കൊടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഒന്നുകിൽ മഞ്ജുവിനല്ലെങ്കിൽ അതിജീവിതയ്ക്ക് കൊട്ടേഷൻ കൊടുക്കണം. കാവ്യയുടെ അമ്മയ്ക്കും കാവ്യയ്ക്കും കൊട്ടേഷൻ കൊടുക്കാൻ അയാൾക്ക് സാധിക്കില്ല. തന്റെ ജീവിതം ഇല്ലാതാക്കിയെന്നാണ് അയാളുടെ വാദം മുഴുവനും. ഒരു ഭാര്യയെ നിലനിർത്തിക്കൊണ്ട് മറ്റൊരു പെണ്ണുമായി ബന്ധം പുലർത്താൻ അനുവദിക്കാതിരുന്നതായിരുന്നു dileep ഇന്റെ സങ്കടം. അതില്ലാതാക്കിയതിന്റെ വൈരാഗ്യമാണ് dileep ഇന്. അതിനെ കൊട്ടേഷൻ കാവ്യയുടെ അമ്മയ്ക്കെതിരെ കൊടുക്കാൻ കഴിയില്ല, അത് നടിക്കെതിരെ കൊടുക്കാൻ പറ്റൂ. മഞ്ജു വാര്യരും അതിജീവിതയും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായി പോലീസിനോട് പറയും എന്നും ചർച്ചയിൽ bhagyalekshmi അന്ന് പറഞ്ഞിരുന്നു. അതേസമയം തന്നെ വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് മടങ്ങിയെത്തിയ manjuwarrier ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ തിരക്കേറിയ താരങ്ങളിൽ ഒരാളാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന മഞ്ജുവിന് ഇന്ന് ലക്ഷറി കാറുകളുടെ ചെറിയൊരു ശേഖരം തന്നെയുണ്ട്. ഇതിന് പിന്നിൽ വാഹനത്തോടുള്ള ഇഷ്ടം മാത്രമല്ല, മധുര പ്രതികാരമാണെന്നാണ് മഞ്ജുവിന്റെ ആരാധകർ പറയുന്നത്. കാരണം അതിനൊരു കാരണമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഡബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi മഞ്ജുവിന്റെ ജീവിതത്തെക്കുറിച്ച് ഒരു വാർത്താ ചാനലിനോട് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. dileep ഇന്റെ ജീവിതത്തിൽ നിന്നും മഞ്ജു ഇറങ്ങി വന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും ആ വീട്ടിൽ മഞ്ജുവിന് അനുഭവിക്കേണ്ടതായി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമായിരുന്നു അത്. അതിൽ കാറുമായി ബന്ധപ്പെട്ട് മഞ്ജുവിനുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ പാവമാണ് മഞ്ജു. അവർ ആരെക്കുറിച്ചും പരദൂഷണം പറഞ്ഞിട്ടില്ല, ഞാനിതുവരെ കേട്ടിട്ടില്ല. വളരെ വൈകിയാണ് ഞാൻ മഞ്ജു വാര്യരെ പരിചയപ്പെടുന്നത്. അവരുടെ സ്വഭാവം എല്ലാവർക്കും മാതൃകയാണ്. അന്ന് മഞ്ജുവിനും dileep ഇനും ജോയിന്റ് അക്കൗണ്ട് ആയിരുന്നു. ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. വീട്ടിലുള്ള വണ്ടികളൊന്നും എടുക്കാൻ പാടില്ലെന്നും പറഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പത്തെ ദിവസം എന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്ന് ഇറങ്ങും ചേച്ചി എന്ന് മഞ്ജു പറഞ്ഞിരുന്നു. പോകാൻ കാറില്ല എന്നും അവർ പറഞ്ഞു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു മഞ്ജു. വളരെ സങ്കടകരമായ അവസ്ഥയിലായിരുന്നു ദിവസങ്ങളോളം മഞ്ജു അവിടെ ജീവിച്ചതെന്നും bhagyalekshmi പറയുകയുണ്ടായി.